ഹേ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വിന്റർ ബോൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. വിന്റർ ബോൺ വണ്ടർലാൻഡ് എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. ഒരു വീടാണ്, അല്ലാണ്ട് വേറെ സ്ഥലമൊന്നുമില്ല. ഈ ഒരു വീട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഫുൾ ലൈറ്റപ്പ് ചെയ്തിട്ട് ഈ സൈഡൊക്കെ കണ്ടോ, പുൽക്കൂട് മാത്രമല്ല പക്ഷെ ബാക്കിയെല്ലാം ഉണ്ട്. വേറെ എന്താ വേണ്ടേന്ന് ചോദിക്കണം, അത്രയും സാധനങ്ങളുണ്ട് കണ്ടോ. പോളാർ ബെയർ ഉണ്ട്, വൂൾഫ് ഉണ്ട്, കുറേ സാന്റ, കുറേ ഫിഗറിൻസ് അങ്ങനത്തെ ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇവിടെ ബബിള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അതേ ഒരു കിണറൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒമ്പത് മണി വരെ വരാൻ പാടുള്ളൂ ഈ വീട്ടിൽ. പിന്നെ നമുക്ക് ഡൊണേറ്റും ചെയ്യാൻ പറ്റും. ജാൻ ഫസ്റ്റ് വരെ വരുന്നുണ്ട്. ഈ സൈഡിൽ കുറേ ഈ ആനിമൽ കോർണർ എന്ന് പറഞ്ഞിട്ട് ജിറാഫ് ബേർഡ്സ് ഒക്കെ ആയിട്ട് കണ്ടോ, കൊക്കാറ്റോ അങ്ങനത്തെ ബേർഡൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. കുറേ കുഞ്ഞു കുഞ്ഞു എലിഫൻറ്റും ജിറാഫും ഇതൊക്കെ ആയിട്ട് ഈ സൈഡിൽ കണ്ടോ നല്ല അടിപൊളിയായിട്ട് ലൈറ്റപ്പ് ചെയ്തു. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടാണ്, ബേസിക്കലി ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് മാത്രമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. റെയിൻഡിയറൊക്കെ വെച്ചിരിക്കുന്നുണ്ട്, അവിടെ സ്വാൻ ഉണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക ഫൗണ്ടെയിനൊക്കെ വരുന്നുണ്ട്. അങ്ങോട്ട് ഞാൻ നടന്ന് കാണിച്ചു തരാം. അവരുടെ വീടിൻ്റെ മേൽഭാഗമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് ഇതുപോലെ വിഷിംഗ് വെല്ലാണ്. നമുക്കിതിനകത്ത് കോയിൻ ഇടാൻ വേണമെങ്കിൽ നല്ല തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട്. ഒമ്പത് മണി വരെ രാത്രി ഉണ്ടാവുള്ളൂ കേട്ടോ ഈ വീട്. ഈ ലൈറ്റപ്പും ഇതൊക്കെ അത് കഴിയുമ്പോൾ അവർ ഓഫ് ചെയ്യുന്നതാണ് പറയുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് ലൈറ്റ് കേട്ടോ, ഒരുപാട് വെറൈറ്റി ലൈറ്റ് കാണിച്ചു തരാം. വാ വേഗം വേഗം വാ. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസ് ലൈറ്റപ്പ് ചെയ്തിട്ടുള്ള വീടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാം. ഇത് വിന്റർ ബോണാണ് കേട്ടോ, നമ്മുടെ ബ്രിസ്റ്റോൾ അടുത്ത് തന്നെയുള്ളതാണ്. ഇവിടെയൊക്കെ കണ്ടോ സ്വാൻ ഉണ്ട്, അതുപോലെ തന്നെ ഞാൻ ഒരുപാട് കണ്ടോ. ഇതെനിക്കൊരു യൂണിക്കോൺ ആട്ടോ, യൂണിക്കോൺ. അതുപോലെ നോക്ക്, ഒരു ശരിക്കും ഒരു ഏരിയ ഉണ്ടാക്കിയെടുത്തേക്ക് കേട്ടോ, ക്രിസ്മസ് വണ്ടർലാൻഡിൻ്റെ ഒരു ഏരിയ. കുറേ സാൻഡാസും അതുപോലെ സ്നോ മാനൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അതുപോലെ അവിടെ ഒരു സാന്റാസ് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ട്രീ ഡെക്കറേറ്റ് ചെയ്ത്. അവരുടെ വീട്ടിലൊക്കെ കണ്ടോ ഫുൾ ഇങ്ങനെ ബെൽസും ഇതൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത്. അതുപോലെ ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ, ഉണ്ടോ ഗ്രോമെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പട്ടി. അവിടെ ബബിള് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പുൽക്കൂട് മാത്രം കണ്ടിട്ടില്ല കേട്ടോ പൊതുവെ ഇവിടെ. കണ്ടോ, ഹായ് നമുക്ക് കുഞ്ഞ് പിഗീസ് പിഗി നല്ല ഭംഗിയായിട്ട് വീട് കാണാൻ വേണ്ടിയിട്ട്. ബേസിക്കലി ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. നമുക്കവിടെ എമൗണ്ട് ഡൊണേറ്റ് ചെയ്യാനും പറ്റും. അവരുടെ ഫ്രണ്ടിൽ അവരൊരു ഡിവൈസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളുടെ വീട് അടുത്ത് പോലെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയുക. ജാൻ ഫസ്റ്റ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ വിന്റർ ബോണിൽ ഈ ഒരു വിന്റർ വണ്ടർലാൻഡ് അല്ല വിന്റർ ബോൺ വണ്ടർലാൻഡ്.